സഭാ വാർത്തകളിലേക്ക് സ്വാഗതം. വായിക്കുന്നത് 8Dയിൽ നിന്ന് ക്രിസ്റ്റീന ബിനു. പ്രധാന വാർത്തകൾ. അധ്യാപക സമരം ഊർജിതപ്പെടുത്തും. ഭരണഘടനാപരമായ അവകാശങ്ങളിൽ വിട്ടുവീഴ്ചയില്ല. ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്തിയോസ്. ന്യൂനപക്ഷ അവകാശങ്ങൾ കവരുന്ന സർക്കാർ നടപടികൾ അവസാനിപ്പിക്കണം. Inter church council. അടിസ്ഥാന തത്വങ്ങൾ പാലിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തെ മതങ്ങൾ പ്രേരിപ്പിക്കണം. വത്തിക്കാൻ. സ്പാനിഷ് പ്രധാനമന്ത്രി മാർപ്പാപ്പയെ സന്ദർശിച്ചു. MCBS സന്യാസ സമൂഹത്തിന് അപ്പസ്തോലിക് വിസിറ്റർ. വാർത്തകൾ വിശദമായി. അധ്യാപക സമരം ഊർജിതപ്പെടുത്തും. ഭരണഘടനാപരമായ അവകാശങ്ങളിൽ വിട്ടുവീഴ്ചയില്ല. ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്തിയോസ്. ആഴ്ചകളായി തുടരുന്ന അധ്യാപക സമരങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാർ നിലപാട് പ്രതിഷേധാർഹമാണെന്നും ഭരണഘടന അനുവദിക്കുന്ന ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാനാവില്ലെന്നും KCBC വിദ്യാഭ്യാസ കമ്മീഷൻ. ന്യൂനപക്ഷ അവകാശങ്ങൾ കവരുന്ന സർക്കാർ നടപടികൾ അവസാനിപ്പിക്കണം. Inter church council. വിവിധ ഉത്തരവുകളിലൂടെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികളുടെ പ്രവേശനത്തിനും അധ്യാപക നിയമത്തിനും ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ പിൻവലിച്ച് ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് ഇന്റർ ചർച്ച് കൗൺസിൽ വിദ്യാഭ്യാസ കമ്മീഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അടിസ്ഥാന തത്വങ്ങൾ പാലിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തെ മതങ്ങൾ പ്രേരിപ്പിക്കണം. വത്തിക്കാൻ. എല്ലാ മനുഷ്യരുടെയും അന്തസ്സിനെ ആദരിക്കുന്നത് പോലെയുള്ള ഏറ്റവും അടിസ്ഥാനപരമായ തത്വങ്ങൾ പാലിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തെ പ്രേരിപ്പിക്കാൻ മതാധിഷ്ഠിത സംഘടനകൾക്ക് സാധിക്കണമെന്ന് UNിലെ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഗബ്രിയേൽ കാച്ചിയെ പ്രസ്താവിച്ചു. സ്പാനിഷ് പ്രധാനമന്ത്രി മാർപ്പാപ്പയെ സന്ദർശിച്ചു. സ്പെയിനിന്റെ പ്രധാനമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമായ പേദ്രോ സാഞ്ചേസ് വത്തിക്കാനിലെത്തി ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചും പൊതു താൽപര്യമുള്ള വിഷയങ്ങളെക്കുറിച്ചും സംഭാഷണം നടന്നതായി വത്തിക്കാൻ പത്രക്കുറിപ്പിൽ അറിയിച്ചു. MCBS സന്യാസ സമൂഹത്തിന് അപ്പസ്തോലിക് വിസിറ്റർ. കേരളം ആസ്ഥാനമായുള്ള ദിവ്യകാരുണ്യ മിഷണറി സഭയും MCBS apostolic വിസിറ്ററായി ഫാദർ പോൾ ആച്ചാണ്ടി CMI നിയമിച്ചു. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്ത കാര്യാലയമാണ് മാർപ്പാപ്പയുടെ അനുമതിയോടെ ഈ നിയമനം നടത്തിയത്. MCBS superior general father Joseph Maleparambil ഡൽഹിയിലെ വത്തിക്കാൻ നയതന്ത്ര കാര്യാലയത്തിൽ നിന്ന് ഇക്കാര്യം അറിയിച്ചു. ഇതോടെ സഭാവാർത്തകളുടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.